നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂരിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചേലക്കരയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
KSU ജില്ലാ വൈസ് പ്രസിഡന്റിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ചേലക്കര ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. പ്രതിഷേധ പൊതുയോഗം AICC രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എംഎൽഎയുമായ അനിൽ അക്കരെ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വടക്കാഞ്ചേരിയിലെയും ചേലക്കരയിലെയും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ വീടുകളിൽ കയറിയാണ് ആദ്യഘട്ടത്തിൽ ഇവർ അക്രമം നടത്തിയത്. വടക്കാഞ്ചേരിയിലെ പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രവർത്തകരുടെ വീടിൽ കയറി അക്രമം നടത്തിയ അതേ ഗുണ്ടകൾ തന്നെയാണ് കിളിമംഗലം ബാങ്കിൽ വന്ന് ഗണേശ് ആറ്റൂരിനെയും ആക്രമിച്ചത്. എന്നാൽ ഇവരെയൊന്നും പോലീസ് ഈ പ്രതികളെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറെ ഖേദകരമായ വസ്തുത. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഭരിക്കുന്നത് CPM ആണ്. പഴയ SFIയുടെയും DYFIയുടെയും നേതാവായ ശ്രീ പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും എന്നറിയാം. പക്ഷെ രണ്ട് നീതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. SFIക്കാരെ ആക്രമിച്ച KSUക്കാർക്കെതിരായി കേസെടുത്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. അല്ലെങ്കിൽ SFIയുടെ അക്രമത്തിനെതിരെ പ്രതിരോധം തീർത്ത KSUക്കാർക്കെതിരെ കേസെടുക്കുകയും KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഉൾപ്പെടെയുള്ള ആളുകളെ വിയ്യൂർ ജയിലിലും കാക്കനാട് ജയിലിലും ആക്കിയത് നമ്മൾ കണ്ടതാണ്. എന്നാൽ തിരുവില്വാമലയിലെ ഷാജി മോഹൻ എന്ന് പറയുന്ന KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാവ് മാളയിലെ ആ കോളേജിൽ വെച്ച് SFIയുടെ ആക്രമണത്തിൽ അടിയേറ്റ് ഇന്ന് തൃശൂർ ജില്ലാ ആശുപത്രിയിൽ കാലിൽ കമ്പിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് അവിടെ കിടക്കുകയാണ്. അതിലെ പ്രതികളെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചെയർപേഴ്സണായ ഫാത്തിമയെ അവഹേളിച്ച SFI നേതാക്കന്മാർക്കെതിരെ യാതൊരു നടപടിയും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. ഇവിടെ ജോലി സ്ഥലത്ത് ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട സഹകരണ ബാങ്കായ കിള്ളിമംഗലം സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ഗണേശ് ആറ്റൂരിനെ ആക്രമിച്ച പ്രതികളെ പോലീസ് ഇവിടെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം നടന്നു. ഈ പോലീസിന്റെ കൂട്ടത്തിലുള്ള ചേർപ്പ് SHOയെ സസ്പെൻഡ് ചെയ്തു എന്നതാണ് ഇവിടെ ഉണ്ടായ ഏക തമാശ എന്ന് പറയുന്നത്. ഇതൊന്നും പോലീസുകാർക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങളുടെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് അടി കിട്ടിയാൽ നോക്കിയാൽ അതൊക്കെ നമുക്ക് കാണാനും അല്ലെങ്കിൽ അതൊക്കെ അംഗീകരിക്കാനും കഴിയാം. പക്ഷെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന പോലീസ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ കൂട്ടത്തിലെ ഒരാളെയാണ് പിണറായി വിജയൻ സസ്പെൻഡ് ചെയ്തത്. എന്തിനു വേണ്ടിയാണ്? ചേർപ്പ് SHO ഈ പറയുന്ന മാളയിലെ കലോത്സവം നടക്കുന്ന സ്ഥലത്ത് അവിടെ SFIക്കാരുടെ ആക്രമണം ഉണ്ടായപ്പോ അവിടെ ഉണ്ടായിരുന്ന പാവപ്പെട്ട KSUക്കാരെ അവിടെ ഉണ്ടായിരുന്ന ഒരു ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് കയറ്റിവിട്ടു. ആ ആശുപത്രിയിലേക്ക് കയറ്റിവിട്ടതിന്റെ ഭാഗമായി ചേർപ്പിലെ SHOയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
Chelakkara Block Congress Committee President P M Manish അധ്യക്ഷത വഹിച്ചു.
ഇരിക്കാറുണ്ട്. അവരെല്ലാം തന്നെ എ സോണും ബി സോണും ഡി സോണും കലോത്സവങ്ങളും ഇന്റർ സോൺ കലോത്സവങ്ങളെല്ലാം നടത്തും. അങ്ങനെ കാലിക്കറ്റ് സർവകലാശാലയ്ക്കകത്ത് ദീർഘകാലമായി കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഭരണം പോയ കാലഘട്ടത്തിലൂടെ കടന്നു വന്നപ്പോൾ കഴിഞ്ഞ വർഷം കാലിക്കറ്റ് സർവകലാശാലയിലെ വിദ്യാലയങ്ങൾ തീരുമാനിച്ചു, ഈ വിദ്യാലയങ്ങളിലെ ഈ കലാലയങ്ങളിലെ SFIയുടെ രാഷ്ട്രീയ കാടത്തം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി കേരള വിദ്യാർത്ഥി യൂണിയൻ അധികാരത്തിൽ വന്നു. ആ കേരള വിദ്യാർത്ഥി യൂണിയൻ അധികാരത്തിൽ വന്ന ആ നിമിഷം മുതൽ ആ കലാലയങ്ങളിലും സർവകലാശാലകളിലും നടത്തുന്ന എല്ലാ പരിപാടികളെയും ഇല്ലായ്മ ചെയ്യണമെന്ന് തീരുമാനിച്ചത് SFI അല്ല, CPIM ആണ്. അതിന്റെ ഭാഗമായി തൃശ്ശൂരിൽ നടന്ന കലോത്സവം നടന്ന് തുടങ്ങി ഓരോ ഘട്ടങ്ങളിലും ഒരു പരിപാടിയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സമയത്ത് അവിടുത്തെ കേരള വിദ്യാർത്ഥി യൂണിയന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, സ്വാഭാവികമായും സംഘാടകർ ആ പരിപാടി മുന്നോട്ട് പോകുന്ന സമയവുമായി ബന്ധപ്പെട്ട് തർക്കം.
Vallathol Nagar Block President P I Shanavas, DCC general സെക്രട്ടറിമാരായ E Venugopala Menon, T M Krishnan, P K Muraleedharan, T A Radhakrishnan, N S Varghese, T Gopalakrishnan, K P Shaji, Santhosh Cherian, Shivan Veettikkunnu, K C Sivadasan, Iqbal, P T Jaison, K R Girijan, Mustafa Varavoor, Mohanan Parathodi, Akhilash Panjal, Prasad Attoor തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.